Boche Gold and Diamonds. Buy now, pay later.
Kerala കലാമണ്ഡലത്തിൽ ഈ വർഷത്തെ ആർട്ട് ഹൈസ്കൂൾ വിഭാഗത്തിലെ പ്രോസ്പെക്ടസിൽ മഹാകവി വള്ളത്തോളിന്റെ ഫോട്ടോ ഒഴിവാക്കിയെന്നാരോപിച്ച് ബി ജെ പി പ്രതിഷേധിച്ചു. കൽപ്പിത സർവകലാശാല അധികൃതരുടെ പങ്ക് വ്യക്തമാണെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
മഹാകവി വള്ളത്തോളിന്റെ ആ ഫോട്ടോ വെച്ച് എല്ലാ വർഷവും അച്ചടിക്കുന്ന പ്രോസ്പെക്ടസിൽ നിന്നും ഇന്ന് ആർട്ട് വിഭാഗം ഹൈസ്കൂൾ സെക്ഷനിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇറക്കിയിട്ടുള്ള പ്രോസ്പെക്ടസിൽ നിന്നും മഹാകവി വള്ളത്തോളിന്റെ ചിത്രം മാറ്റി ഇവിടെ ഒരു മ്യൂസിയത്തിന്റെ ചിത്രം കൊടുത്ത് ഇവിടുത്തെ അധികൃതർ തെറ്റായ ഒരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, അത് അറിഞ്ഞുകൊണ്ടാണോ അറിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ നിരുത്തരവാദപരമായ വലിയൊരു തെറ്റാണ്, ഒരു സന്ദേശമാണ് ഇന്ന് ലോകം മുഴുവൻ കേരള കലാമണ്ഡലത്തെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന, മഹാകവിയെ സ്നേഹിക്കുന്ന ആളുകൾക്കൊക്കെ വേദന സൃഷ്ടിക്കുന്ന ഒരു നടപടിയാണ് ഇന്നത്തെ ഈ അധികാരികൾ ചെയ്തു വച്ചിട്ടുള്ളത്.
മഹാകവിയുടെ ഫോട്ടോ മാറ്റിക്കൊണ്ടാണ് ഇവിടെ ഈ പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇത് നിരുത്തരവാദപരമായിട്ടുള്ള നടപടിയാണ്. കേരള കലാമണ്ഡലം ഭരിക്കുന്ന ഭരണകർത്താക്കൾക്കുള്ള ഒരു താക്കീതായിക്കൊണ്ടാണ് ഈ ഭാരതത്തിന്റെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്ന, ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന, രാജ്യത്തിന്റെ പരമോന്നത ഉന്നതി ഉയർത്തിപ്പിടിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ കേരള കലാമണ്ഡലത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ബി ജെ പി ചെറുതുരുത്തി മണ്ഡലം പ്രസിഡന്റ് എം എ രാജു ഉദ്ഘാടനം ചെയ്തു. വള്ളത്തോൾ നഗർ B J P panchayat president V Narayanan അധ്യക്ഷനായി. ബി ജെ പി തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി വി സി ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. വരവൂർ പഞ്ചായത്ത് president M K Balakrishnan, K Aneesh, K Mukesh എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.